മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമ്മകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. നിറമുള്ള പൂവിനെ തന്ന് അന്നു നാം മധുരമാം നോവെന്നറിഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് നളിനി. ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് അമ്പത്തെട്ട് വർഷമായി. മൂന്ന് മൂന്ന് പിള്ളേരുണ്ട്. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടി. രണ്ടാൾ ദുബായിലാണ്, ആൺകുട്ടിയും ഒരു പെൺകുട്ടി. ഒരു മകൻ ബോംബെയിലാണ്. പല രാജ്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്.
ആ, നൈജീരിയയിലൊക്കെ പോയപ്പോ ഒരുമിച്ചായിരുന്നോ പോയെ?
അതുണ്ട് പല നൈജീരിയ, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, തൊട്ട രാജ്യം കാമറൂൺ കാമറൂൺ
ആ, അപ്പൊ കാമറൂണൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചു നടന്നു
രണ്ട് ദിവസം. ആ അന്ന് പിള്ളേർ കുട്ടികളുണ്ടായിരുന്നു, രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ആണല്ലേ? ആരാ
അത് ബീനി പ്രഫുലും രണ്ട് കുട്ടികൾ.
വീട്? ചേച്ചിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണല്ലോ അല്ലെ?
എൻ്റെ ആ പരിയമ്പറ്റക്കാവിൻ്റെ അടുത്ത് അടുത്ത് കാട്ടുവാള.
പരിയാമ്പറ്റക്കാവിന്റെ അടുത്താണ്. അപ്പൊ എങ്ങനെയാണ് നിങ്ങളുടെ കല്യാണത്തിന്റെ കാര്യം എന്ന് പറയാമോ? കല്യാണമൊക്കെ എങ്ങനെയായിരുന്നു?
കല്യാണം വീട്ടില് അച്ഛനമ്മ അച്ഛനമ്മ ആ അറിയായിരുന്നു അറിയായിരുന്നു സ്കൂളിൽ അറിയാൻ.
നേരത്തെ പരിചയം ഉണ്ടായിരുന്നോ? നേരത്തെ പരിചയം അറിയാമായിരുന്നു. പഠിപ്പിച്ചിട്ടുണ്ട്.
ആ പഠിപ്പിച്ചാണ് പഠിപ്പിച്ചാണ്.
പഠിപ്പിച്ചിട്ടുണ്ട്, സ്റ്റുഡന്റ് ആണ്.
ആ ഉം
വീട്ടിലായിരുന്നല്ലോ കല്യാണം. അപ്പൊ വീട്ടിലേക്കുള്ള അലങ്കാരങ്ങളൊക്കെ അല്ലെ, അതൊരു
അന്ന് പ്രധാനപ്പെട്ട അലങ്കാരം ഇപ്പോഴത്തെ പോലെ അലങ്കാരമൊന്നുമില്ല, അമ്പത്തെട്ട് വർഷം ഇല്ല.
ഇല്ല, സാരിയൊക്കെ വെച്ച്
സാധാരണ ആ സാധാരണ പന്തലൊക്കെ ഉണ്ടായിരുന്നു, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
പന്തലൊക്കെ കെട്ടി. പക്ഷെ അന്നത്തെ കാര്യം വേറെ കാര്യം ഉണ്ടായിരുന്നു.
ആ ഉം
അന്ന് നമ്മുടെ അയൽവാസികളൊക്കെ കൂടി ചേർന്ന് അതൊരു വലിയ സന്തോഷമായിരുന്നു.
ആ ആ ആ
സദ്യയും
ആ,
അയൽപക്കക്കാരൊക്കെ പാടെ എല്ലാവരും കൂടിയിട്ടാണ്. ഉം
പിന്നെ മക്കളെത്ര പേര്?
മൂന്ന് പേരുണ്ട് മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരാണ്.
രണ്ട് ആൺകുട്ടികൾ, രണ്ടാൾ എഞ്ചിനീയർമാരാണ്.
ഒരാൾ എഞ്ചിനീയറാണ്,
മകള് ബി എഡ് കഴിഞ്ഞ് ജോലിയും ചെയ്യില്ല, അവിടെ ട്യൂഷൻ എടുക്കാൻ. പിന്നെ അവർ അഞ്ച് പേരെ കുട്ടികളുണ്ട്.
അപ്പൊ അങ്ങനെ
അങ്ങനെ എല്ലാവരും വലുതായിരുന്നു.
ഒരാൾ പ്ലാസ്റ്റിക്.
ഒരാൾ ആസ്ട്രേലിയയിൽ പഠിക്കുകയാണ്, ഒരാൾ യു കെയിൽ പഠിക്കുകയാണ്. പേരക്കുട്ടികൾ.
അങ്ങനെ സന്തോഷമായി കഴിയുന്നു അല്ലെ?
അതെ.
അവരൊക്കെ ഒന്നും കുഴപ്പമില്ല.
മകളുടെ മകന് ജോലി ചെയ്യുന്നു സൂററ്റില്, സൂററ്റ് ജോലി ചെയ്യുന്നു.
അപ്പൊ ഞാനിങ്ങനെ ചോദിക്കുകയായിരുന്നു, ഈ അനുഭവങ്ങളൊക്കെ പറയാറുണ്ടോ ഇതേപോലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ കണ്ടതും
ഓ അതൊക്കെ പറയാറുണ്ട്, അതൊക്കെ എല്ലാം പറയാറുണ്ട്.
അനുഭവങ്ങളൊക്കെ പറയാറുണ്ട് അല്ലെ?
ഓ ഓ
നമ്മൾ കാണുന്ന കുട്ടികൾക്ക് സാറിനെ വിളിക്കാൻ വേണ്ടിയിട്ട് സാറിന്റെ മൊബൈൽ നമ്പർ ഒന്ന് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് വിളിക്കാൻ പറ്റും.
ഉം
Mobile number nine double four six eight zero double nine seven five nine double four six ഒമ്പത് നാല് നാല് ആറ് എട്ട് പൂജ്യം ഒമ്പത് ഒമ്പത് ഏഴ് അഞ്ച്.
ഒന്നുകൂടി എട്ട് ഒമ്പത്
അപ്പൊ ഈ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികൾക്ക് സാറിനെ കാണുമ്പോ ഒരു ഭയങ്കര സന്തോഷം അല്ലെ?
ഉം
നമുക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് അവരുടെ അധ്യാപകരെ കാണുമ്പോൾ ഒരു സന്തോഷം, അതൊരു ഭയങ്കര അനുഭവം തന്നെയാണ്.
ഉം
തീർച്ചയായും.
അപ്പൊ ഇത് കാണുമ്പോ സാറിനെ വിളിക്കും.
ആ ആ അതെ അതെ.
അപ്പൊ ആ ഒരു അനുഭവം ആ ഒരു ഇത് ഭയങ്കര.
ആ ഒരുപാട്.
പിള്ളേരുണ്ടല്ലോ പുറമെ ഒരുപാട്.
ഒരുപാട് പിള്ളേരുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആ, സാറിന് ഏതായാലും മധുരമിഠായിയിലെ ഒരു ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
മധുരമിഠായി എന്ന ഈ പരിപാടിയിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അങ്ങനെ ഒട്ടേറെ പേർക്ക് എൻ്റെ ഈ കാര്യങ്ങളൊക്കെ അറി അറിയാനൊരു അവസരം ഉണ്ടായതിലും എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതിന് ഏർപ്പാട് ചെയ്ത അദ്ദേഹത്തിന് ഞാൻ നന്ദി പറയുന്നു. അത് ഒരു വലിയൊരു അനുഭവമായിട്ട് എനിക്കുണ്ട്. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുള്ള ഒരു നാട്ടിൻ പുറത്തുകാരുടെ അനുഭവങ്ങൾ അറിയുന്നത് പലർക്കും താല്പര്യം ഉണ്ടാവാവുന്നതായതുകൊണ്ടാണ് ഞാൻ ഈ അപേക്ഷ പറയുന്നത്.
ഓരോന്നേ പേർത്തു കർണ കർണികയാ ധൂർത്തരതറിഞ്ഞു. പേർത്തു കർണ കർണികയാ ധൂർത്തരതറിഞ്ഞു. ഓർത്തുറച്ചേവരുമങ്ങു പാർത്ഥിവൻ എത്തു.